ഫിലമോൻ 1:16. അവൻ ഇനി ദാസനല്ല, ദാസന് മീതെ പ്രിയ സഹോദരൻ തന്നെ. അവൻ വിശേഷാൽ എനിക്ക് പ്രിയനെങ്കിൽ നിനക്ക് ജഡ സംബന്ധമായും കർത്തൃ സംബന്ധമായും എത്രയധികം. ഫിലമോൻ്റെ അടിമയായിരുന്ന ഒനേസിമോസ് ഫിലമോൻ്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ മോഷ്ടിച്ച് നഷ്ടം വരുത്തി ഓടിപ്പോയി. അവസാനം തടവറയിലാക്കപ്പെട്ടു. അവിടെ വെച്ച് പൗലോസിനെ കണ്ടുമുട്ടി. പൗലോസിൻ്റെ ശുശ്രൂഷയാൽ കർത്താവിനെ അറിഞ്ഞ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ടു, ദൈവപൈതലായി തീർന്നു. അപ്പം അതുകൊണ്ട് ഫിലമോനോട് പൗലോസ് ഇപ്പോൾ പറയുന്നത്, ഇനി അവൻ ദാസനല്ല, അതായത് അവൻ ദാസനോ അടിമയൊന്നുമല്ല, ഇപ്പോൾ അവൻ നിന്റെ സഹോദരനാണ്. അതായത് പൗലോസിൻ്റെയും ഫിലമോൻ്റെയും സ്വന്തം സഹോദര സ്ഥാനത്താണ് അടിമയായിരുന്ന ഒനേസിമോസ് ഇപ്പോൾ. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ അവനെ അങ്ങനെ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നു.